ഈ കുട്ടിയെന്നാ വരാത്തെ? മോളെ, ചായ എടുത്ത് വെച്ചിട്ടാ, വന്ന് കുടിച്ചാട്ടെ.
ആ അമ്മേ, ഞാൻ വരുന്നേ.
മോളെ, ചായക്ക് മധുരം വേണോ?
വേണ്ടമ്മേ, മധുരമുണ്ട്. അമ്മേ.
ഓ.
ചായ പാത്രം ഞാൻ കഴുകാം.
വേണ്ട, ആടെ വെച്ചേ.
ഞാൻ കഴുകിക്കോളാം.
വേണ്ടടോ, ആടെ വെച്ചേ.
എന്നാ കറി? മീനാ?
സാമ്പാറുണ്ട്, വറവുണ്ട്, പുളിമുളകുണ്ട്.
ഞാൻ എന്തെങ്കിലും സഹായിക്കണം അമ്മേ?
ഒന്നും സഹായിക്കണ്ട, എല്ലാം ആയി.
എന്നാലും അമ്മ ഒറ്റക്കല്ലേ എടുക്കണ്ടേ?
അത് സാരമില്ല, എല്ലാം ആയി. ഇതെല്ലാം എനക്ക് ചെയ്യാവുന്ന പണികളേ ഉള്ളൂ. പിന്നെ നീ പോയിട്ട് സൂരജിന് അത് ചായ അത് ആടെ എടുത്ത് വെച്ചിട്ട് അതൊന്ന് എടുത്ത് കൊടുക്കണേ.
ആ, ശരി.
നല്ല വെയിലുണ്ടല്ലോ, എന്തെല്ലാം പണിയുണ്ട്. ആറിയിട്ടില്ലൊന്നും ഇല്ലല്ലോ. ശരിടാ, ചോറും കറിയും ആകെ അതുണ്ടൊരു സമാധാനം, ബാക്കിയെല്ലാം അങ്ങനെ തന്നെ ഉണ്ട്.
ആ സൊസൈറ്റി പൂട്ടിയാമ്മോ? രമ ഇന്നാടെ ഉണ്ടല്ലോ, തൊഴിലുറപ്പിന് പോയിട്ടില്ലാന്ന് തോന്നുന്നു. ഓളോട് ഒരു 5 മിനിറ്റ് സംസാരിച്ചിട്ട് പോവാ. ആ, എന്തല്ലേ രമേ, ചായയെല്ലാം കുടിച്ചാ?
ആ, ചായയെല്ലാം കുടിച്ചപ്പാ. ഇങ്ങനെ പോന്ന്.
ഞാൻ പാല് വാങ്ങാൻ സൊസൈറ്റി പോന്നേനു.
തൊഴിലുറപ്പിന് എങ്ങനെയാണ് ഞാൻ പോവുക? അമ്മയും പെണ്ണും ഒറ്റക്കല്ലേ ഉള്ളൂടാ. സൂരജ് എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെണ്ണ് ഇവിടെ ഒറ്റക്കല്ലേ, ഒന്നും തിരിയൂല.
പെണ്ണെന്നാ ഉള്ള കുട്ടിയെങ്ങാനാ? പിന്നെ കല്യാണം കഴിഞ്ഞിട്ടെന്നാ ഇപ്പൊ ഒരാഴ്ചയാകാനായില്ലേ? ഇനിയിപ്പോ എന്നാ ഒരു പരിചയമെല്ലാം വേണ്ട പായ്യാരെന്നല്ലാണ്ട്.
ഇവിടെ വലിയ മഴ വരുന്നുണ്ട്, നീ കേറിയിരുന്ന്, ഇപ്പം പോണ്ട, നല്ല മഴയാ വരുന്നേ.
കേറി ഇരിക്കൊക്കെ ചെയ്യാം. പിന്നെ നിന്നോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. നീ ഇങ്ങനെ വന്നു കേറിയ പെണ്ണിനെ തലേ കയറ്റി വെക്കൊന്നും ചെയ്യല്ല കേട്ടാ. നാളെ ഇത് എനിക്ക് തന്നെ വെനയായിട്ട് വരും.
അത് ചെറിയ മോളാന്ന്.
ചെറിയ മോള്. എന്റെ വീട്ടിലതാ ഒരു പെണ്ണ് കേറി വന്നിട്ടാ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം തൊട്ട് ഞാൻ എന്റെ വീട്ടിലെ എല്ലാ പണികളും ആ പെണ്ണിനെ വിട്ടു. നീയും നിന്റെ മരുമോളും കൂടിയിട്ട് വീടിന്ന് തല്ലിപ്പിരിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരുന്നതാന്നൊന്നും നീ വിചാരിക്കരുത്. നിന്റെ നല്ലേന് വേണ്ടിയിട്ടാ ഞാൻ പറയുന്നത്. നിനക്ക് അപ്പുറത്തെ വീട്ടിലെ മറ്റേ എന്നാ കോമളേനെ അറിയാം. ഓളെ വീട്ടിലെ മരുമോളോട് നീ കാണിച്ച പോലെയാണ് ഓള് വന്ന് കേറിയിട്ട് എല്ലാ പണിയും കോമള എടുക്കും. ഓളോട് പറയും, നീ ബുക്ക് വായിച്ചോ, ഫോണ് നോക്കിക്കോ, കിടന്നോ എന്ന് പറയും. ലാസ്റ്റ് ആ ഓള് ആയി സ്റ്റേക്കേഴ്സിന്റെ മുകളിൽ നിന്ന് വീണ് കിടന്നിട്ട് ഈ ഓള് തിരിഞ്ഞു നോക്കിയാൽ മതി.
പോയി നിന്ന് ഓക്ക് ആരെങ്കിലും ഒരു തുള്ളി വെള്ളം കാച്ചി കൊടുക്കാനുണ്ടേനുവാ? നാളെ ഇന്റെ അവസ്ഥയോ ഇതാന്ന്, ഒരാളും ഉണ്ടാവൂല. ആടെ നിക്ക്, നീ പറയാൻ പറ്റ്, ഞാൻ മുഴുവൻ പറയട്ട്. എന്റെ അനിയത്തിന്റെ മോന്റെ വീട്ടില് എന്നാ സംഭവിച്ചേ? ഇതുപോലെ തന്നെ. ഞാനെന്തൊക്കെ പറയും, ഏച്ചി ഏച്ചി കുടുംബം കലക്കാൻ വരുന്നെ അങ്ങനെയാണ്. എന്നിട്ട് എന്തായി? അതുകൊണ്ടില്ലേ, ഒരു വീട്ടിൽ നമ്മൾ ഇത്രയും നാളും കഷ്ടപ്പെട്ടില്ലേ, ഇത്രയും നാളും കഷ്ടപ്പെട്ടില്ലേ, ഇനി കേറി വന്ന മരുമോള് വീട്ടിലെ പണി മുഴുവൻ എടുക്കട്ടെ. നീ നിന്റെ കുറച്ച് നാള് സന്തോഷിക്ക്, ഇനി ഉള്ള പണി മുഴുവൻ ഓളെടുത്തോളൂ. എന്നാ പിന്നെ ഞാൻ പോട്ടെ, ഇതാ സൊസൈറ്റിയിൽ പാലുണ്ടോന്ന് വരെ അറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു തന്ന കാര്യമൊന്നും നീ മറക്കാൻ നിൽക്കണ്ട, ആലോചിച്ച് നോക്ക് നീ. ഞാൻ ശാന്തേച്ചി പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. എന്നിട്ട് നീ വേണ്ട പോലെ പ്രവർത്തിക്ക്. ശരി കേട്ടാ.
ശരിയാ ഓറ് പറഞ്ഞ. അഥവാ വയ്യ, ഞാൻ ഇങ്ങനെ എടുക്കലേ ഉണ്ടാവും. അന്നെ തിരിഞ്ഞു നോക്കൊന്നുമില്ല ഓള്.
അമ്മ എന്തിങ്ങനെ ആലോചിക്കുന്നു? അമ്മ ചോറായാ?
ചോറ് തിന്നാൻ പറ്റും. ആടെ കുറച്ച് വിറകെല്ലാം കീറി വെച്ചിട്ട് അതെല്ലാം എടുത്ത് അകത്ത് കൊണ്ടുവച്ചാ.
ആ അമ്മ, ഞാൻ അതുകൊണ്ടേക്കാം.
ഈടെ ഇരുന്നിട്ട് മൊബൈലിൽ കുത്തുന്ന, ആടെ കുറച്ച് പാത്രം ഉണ്ട് കഴുകാൻ, അതിലൊന്ന് കൈവച്ചേട്ടെ.
അമ്മക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ. ഇങ്ങനെ അല്ലേനല്ലോ അമ്മ.
നീ അലക്കാൻ പോന്നാ?
ആ അമ്മേ.
അമ്മേന്റെ കുറച്ച് തുണിയില്ലേനു അലക്കാൻ, അതങ്ങ് കൊടുത്താ.
അമ്മമ്മേ, അലക്കണ്ട എന്തെങ്കിലും ഉണ്ടാ? ഇങ്ങ് തന്നെ, ഞാൻ അലക്കിത്തരാം. ബക്കറ്റിൽ വെച്ചിനെ? അതെയാ?
നീ കലക്കിക്കൂടെ? നീ എന്തിനാ ഓളെ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്?
എന്നാ എടുപ്പിക്കണ്ടേ, അങ്ങനെയല്ലേ പണി പഠിക്കുവാ. ആകെ രണ്ട് തുണിയുണ്ട് അലക്കാൻ.
ഓളാടെ ഉണ്ടാമോ? എന്തായി അമ്മോ ആടത്തെ അവസ്ഥ? ഒന്ന് പോയി നോക്കിയിട്ട് വരാം. നീ എന്നാണ് ഇങ്ങനെ ചിരിക്കുന്നേ?
ഒന്നും പറയണ്ടാണ്. നീ കാണലുണ്ടോ മറ്റേ യൂട്യൂബിലെ സൈക്കോ ഗേൾസിന്റെ വീഡിയോ? എന്ത് രസാണ് ആ മൂന്ന് പിള്ളേരും കളിക്കുന്നെല്ലാം കാണാൻ. അതില് കള്ളുകുടിയനില്ലേ, ഒരു ആതിര കേക്ക് എന്ന് പറയുന്നത്, അതിന്റെ വീഡിയോ കണ്ട് ഞാൻ ചിരിച്ച് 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 ചിരിച്ചില്ലേ. ശരിക്ക് കള്ളുകുടിയൻ തന്നെ. എന്ത് രസാമ്മ അതിന്റെ എല്ലാം കളി കാണാൻ.
ഓ, നീ കാണലുണ്ടാ അത്? ഞാനും എപ്പോഴും കാണലുണ്ട്. എന്റെ മോനില്ലേ, ഓൻ അവരുടെ വീഡിയോസ് മാത്രമേ കാണൂ. എന്നെ അത് ഇടക്കിടക്ക് കാണിച്ചു തരൂ. ചിരിച്ച് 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 ചത്തു പോവും. എന്ത് അടിപൊളിയായിട്ട് അവരുടെ അഭിനയം അല്ലേ? ആ, അതെല്ലാം അങ്ങ് പോട്ടെ. പിന്നെ എന്തായി ഇവിടുത്തെ അവസ്ഥ? ഞാൻ പറഞ്ഞ നീ ചിന്തിച്ചിനാ? അതോ ആദ്യത്തെ പോലെ തന്നെയാ? എന്തുണ്ട് മരുമോള്?
ഇപ്പൊ എല്ലാ പണിയും ഓളന്നെ എടുക്കുന്നു, ഞാനൊന്നും നോക്കലില്ല. അമ്മേന്റെ തുണി അലക്കലും ഓന്റെ തുണി അലക്കലും എന്റെ തുണി എല്ലാം അലക്കലും ഓളെന്നെയാന്ന്. ആടെന്നെങ്ങാനുണ്ട് പാത്രം കഴുകുന്നു. ഇപ്പൊ എനക്ക് ഒരു പണിയുമില്ല. നീ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരുന്ന് മൊബൈലിൽ യൂട്യൂബിൽ സൈക്കോ ഗേൾസിന്റെ വീഡിയോ ആണല്ലോ.
യാ, അടക്ക് അടക്ക്. എന്നാ പിന്നെ ഒരു 5 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് പോവാ. വേണേ, അങ്ങനെയാന്ന് വേണ്ട്. അല്ലാണ്ട് നീ കാണിച്ച പോലെ വന്നപാട് തലേ കയറ്റി വെച്ചാലേ ഞാൻ പറഞ്ഞ പോലെയായിരിക്കും നിന്റെ അനുഭവം. ഇനി നീ നോക്കിക്കോ, നിന്റെ സുഖ ജീവിതായിരിക്കും. തിന്ന പാത്രം വരെയില്ലേ, നീ കഴുകി വെക്കണ്ട കേട്ടാ. ഓള് കഴുകട്ട് കേട്ടാ.
ഞാനൊന്നും എടുക്കലില്ലണേ, ഇരുന്ന് ഫോണ് കളിയല്ലേ. ഓളന്നെ എല്ലാ പണിയും എടുക്കുന്നു. പിന്നെ എടുക്കട്ടെ എന്ന് വിചാരിക്കും ഞാൻ. ഒരു മിനിറ്റ് പോലും ഞാൻ ഇരിക്കാൻ വിടലില്ല. അലക്കാനും കൊടുക്കും, കൊടുക്കും. വിറകല്ലേ ഇപ്പോൾ ഓളന്നെ കീറുന്നു. ഞാൻ തിരിഞ്ഞു നോക്കലില്ലല്ലോ. പാലിന് പോക്കോളാന്ന്, പീടിയെ പോക്കോളാന്ന്, സൂരജിനെ വരെ പീടികയിൽ പറഞ്ഞേക്കില്ല, ഓളന്നെ പോക്കാ. എന്തെന്നാ അമ്മ, നീ എന്നമ്മ പറയുന്നത്? ഗോഷ്ടി കാണിക്കുന്ന? നീ എടി പോന്ന്?
ആ ഏച്ചി, ആടെ നിന്നാ, ഒരു കാര്യം ഞാൻ പറയട്ടെ, അടക്ക്.
ആടെ സൊസൈറ്റി പൂട്ടിയിട്ടുണ്ടാവും. പാല് വാങ്ങിയിട്ട് വേണോ പോയിട്ട് ചായ വെച്ച് കുടിക്കാൻ. ഞാൻ പോട്ടെ, പിന്നെ വരാട്ടാ.
അല്ല ഏച്ചി, നിങ്ങളോട് ഞാൻ എന്ത് തെറ്റാ ചെയ്തിന്? ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നതെല്ലാം നിങ്ങളല്ലേ?
മോളെ, ഞാനെന്നാ ഇനി ചെയ്തിന്? ഞാൻ പോന്നാന്നേ, സൊസൈറ്റി പൂട്ടിയിട്ടുണ്ടാവും.
അമ്മേ, ഓറ ഓറ പണിയും കഴിഞ്ഞ് ഓറങ്ങ് പോയി കണ്ടാ.
നീ എന്തിനാ ഓളെ പറഞ്ഞേച്ചിനി? ഓളെന്നാ ചെയ്തിനി? നിനക്ക് എന്തിന്റെ സൂക്കേടാ?
ഞാൻ അമ്മേനോട് എന്ത് തെറ്റാ ചെയ്തിന്? ഞാൻ അമ്മേനെ സ്നേഹിച്ചിട്ട് മാത്രല്ലേ ഉള്ളൂ.
ഒരു വീട്ടിലെ പണിയെടുക്കുന്ന അത്ര വലിയ കുറ്റാ?
പണിയെടുക്കുന്നത് തെറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അമ്മേനോട് ചോദിച്ചിട്ടല്ലേ ഉള്ളൂ, അമ്മ ഞാൻ എന്തെങ്കിലും സഹായിച്ചു തരണോന്ന്. പക്ഷെ അമ്മ എന്നാ പറഞ്ഞത്? സഹായിച്ചു തരണ്ടാന്ന്. അതിനൊന്നും ഞാൻ പറയില്ല. ഞാൻ അമ്മേനെ എത്ര വേണമെങ്കിലും ഞാൻ സഹായിക്കാൻ നിൽക്കാം. മറ്റുള്ളവർ പറയുന്നതും കേട്ടിട്ട് അമ്മ എന്നെ വെറുക്കല്ല. എനിക്കത് സഹിക്കൂല. ഞാൻ അമ്മേനെ സ്വന്തം അമ്മേനെ പോലെയാ ഞാൻ കണ്ടത്.
ശാന്തേച്ചി ശാന്തേച്ചിന്റെ പണിയും എടുത്തിട്ട് അങ്ങ് പോയി. വെറുതെ ഒന്നും വേണ്ടേനി. പാവം കുട്ടിക്ക് വിഷമായി തോന്നുന്നു. മതി, സമാധാനിപ്പിച്ചേക്ക പാവം.